സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad road, Wandoor.
PV Anvar MLA യുടെ ക്യാമ്പ് ഓഫീസിലേക്ക് യുവമോർച്ച പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച്. Nilambur ഇൽ ആദിവാസി കൂട്ടായ്മ നടത്തുന്ന ഭൂസമരത്തെയും സമരസമിതി നേതാക്കളെയും അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. BJP കാര്യാലയത്തിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ക്യാമ്പ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ സംഘർഷാവസ്ഥയുണ്ടായി. യുവമോർച്ച Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. മാർച്ച് പോലീസ് തടഞ്ഞതോടെ KNG റോഡിൽ 10 മിനിറ്റോളം സംഘർഷാവസ്ഥയുണ്ടായി. തുടർന്ന് നടന്ന ധർണ യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി K Ganesh ഉദ്ഘാടനം ചെയ്തു. MLAയുടെ പേരിലുള്ള അധിക ഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേന്ദ്രം ഭരിക്കുന്നത് പിണറായി അല്ലെന്ന കാര്യമോർത്താൽ നന്നായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസിന്റെ കയ്യിലെ ലാത്തി കാട്ടി ഭീഷണിപ്പെടുത്തേണ്ടെന്നും തങ്ങളുടെ കയ്യിൽ കുറുവടിയുണ്ടെന്നും മറക്കരുതെന്നും ഉദ്ഘാടകൻ പറഞ്ഞു.
ഇവിടെ ലാത്തി കൊണ്ടും പോലീസ് ഉപയോഗിച്ച് മുഷ്കുകൊണ്ടും പോലീസ് നേരിടാൻ ശ്രമിക്കുന്നത്. ഈ പോലീസുകാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇവിടുത്തെ MLA ആഫ്രിക്കയിൽ സ്വർണ്ണ ഖനികളിൽ പോയി ഉണ്ടാക്കിയ അതൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ രാജ്യം ഭരിക്കുന്നത് പിണറായി വിജയനല്ല. പിണറായി വിജയന്റെ ഹുങ്ക് അല്ലെങ്കിൽ പിണറായി വിജയന്റെ പോലീസിന്റെ ഹുങ്കാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ ഈ പോലീസുകാരോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ ഹുങ്ക് ഞങ്ങളുടെ അടുത്തേക്ക് കാണിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ MLAയുടെ കയ്യിൽ നിന്ന് ആ ഖനിയുടെ പണം മേടിച്ചിട്ടാണ് ഇവിടെ ഞങ്ങളെ തടയാൻ വന്നിട്ടുള്ളത് എങ്കിൽ പോലീസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളിട്ട പോലെയുള്ള കാക്കി തന്നെയാണ്, നിങ്ങളിട്ട പോലെയുള്ള കാക്കി തന്നെയാണ് ഞങ്ങളും ഇട്ടത്. നിങ്ങളുടെ കയ്യിൽ ലാത്തിയാണെങ്കിൽ ഞങ്ങളുടെ കയ്യിലുള്ളത് ദണ്ഡയാണ് എന്ന കാര്യം ഇവിടുത്തെ പോലീസുകാരോട് ഓർമ്മിപ്പിക്കുകയാണ്.
യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ സുബിത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഉമാഭാരതി, അർജുൻ പുതുപ്പറമ്പിൽ, BJP ജില്ലാ secretary V Rashmilnath, vice president K C Velayudhan, Nilambur നിയോജക മണ്ഡലം president Biju M Samuel, advocate Ashok Kumar എന്നിവർ സംസാരിച്ചു. സുധി വള്ളിക്കാട്, ലിബിൻ മൂത്തേടം, സുമേഷ് ചെമ്പൻകൊല്ലി, പ്രശോഭ് എന്നിവർ നേതൃത്വം നൽകി. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് MLA ഓഫീസിന് മുന്നിൽ നിലയുറപ്പിച്ചിരുന്നത്. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.